നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. ചേർത്തലയിൽ നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ വിവരങ്ങൾ മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കുഞ്ഞിന്റെ മൃതദേഹം എവിടെയെന്ന് നാലുപാടും അന്വേഷണം നടത്തുകയായിരുന്നു പോലീസ്. പോലീസിനെ വലച്ചത് പല രീതിയിൽ അന്വേഷണത്തെ അട്ടിമറിച്ചുകൊണ്ട് പല മൊഴികൾ അമ്മ, ഈ നവജാത ശിശുവിന്റെ അമ്മ ആശയും സുഹൃത്ത് രതീഷും ചേർന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഒടുവിൽ പോലീസിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഈ അമ്മ തന്നെ. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം അമ്മയുടെ സുഹൃത്ത് രതീഷിന്റെ വീട്ടിലെ ശുചിമുറിക്കുള്ളിൽ നിന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടി പല രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇവർ നടത്തിയത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്ന് ഇവർ വ്യക്തമാക്കിയിരുന്നു. പള്ളിപ്പുറം സ്വദേശി ആശ പ്രസവിക്കുന്നത് 26-നാണ്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയത് 31-ന്. ഇവർക്ക് 2 മക്കൾ കൂടിയുണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനെയാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ മറ്റൊരാൾക്ക് വിറ്റു എന്നായിരുന്നു ആദ്യത്തെ മൊഴി. ഇതിൽ പോലീസ് അന്വേഷണം നടത്തുകയും എന്നാൽ കുഞ്ഞെവിടെയെന്ന് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ വീണ്ടും ഇവരെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിൽ നിന്നാണ് നിർണായക വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത്. പ്രസവത്തിന് പിന്നാലെ തന്നെ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് അമ്മ ആശയ്ക്കും സമ്മതിക്കേണ്ടി വരികയായിരുന്നു. ആൺ സുഹൃത്താണ് ഇതിനെല്ലാം കൂട്ടുനിന്ന് കൊടുത്തത്. കുഞ്ഞിനെ കുഴിച്ചു മൂടിയെന്ന് രതീഷ് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പുറത്തെടുത്ത് ശുചിമുറിക്കുള്ളിൽ സൂക്ഷിക്കുകയായിരുന്നുവെന്നും ഇയാൾ വെളിപ്പെടുത്തി. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത് ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആശ ഡിസംബർ 25-നാണ് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റായത്. 26-ന് പ്രസവിച്ചു. 31-ന് ആശുപത്രിയിൽ നിന്നും വിട്ട ഇവർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞുണ്ടായിരുന്നില്ല. പ്രദേശത്തെ ആശാ വർക്കർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ കാണിക്കാൻ യുവതി തയ്യാറായില്ല. തുടർന്ന് വാർഡ് മെമ്പറെ ആശാ വർക്കർ വിവരമറിയിക്കുകയായിരുന്നു. വാർഡ് മെമ്പർ ഷിൽജ അറിയിച്ചതനുസരിച്ച് പോലീസും അന്വേഷണം നടത്തി. കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറിയെന്നാണ് സ്ത്രീ പോലീസിനോടും ആദ്യം പറഞ്ഞത്. ഇവർക്ക് വേറെ 2 കുട്ടികളുണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനെയാണ് കൈമാറിയെന്ന് പറഞ്ഞത്. തുടർന്ന് ആർക്കാണ് കൈമാറിയതെന്നും അവരുമായി ബന്ധപ്പെടണമെന്നും കുഞ്ഞിനെ കാണണമെന്നും പോലീസ് കട്ടായം പറഞ്ഞതോടെ ആശയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയായിരുന്നു. പിന്നീടാണ് ആശയിൽ നിന്നും പല മൊഴികൾ പോലീസിന് ലഭിക്കുന്നതും രതീഷിലേക്ക് അന്വേഷണം എത്തുന്നതും. ഉടൻ തന്നെ രതീഷിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഇവർ കുഞ്ഞിനെ കൈമാറിയെന്ന് വീണ്ടും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിന്നു. എന്നാൽ പോലീസ് പിന്നീട് ശക്തമായ രീതിയിൽ തങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടന്നപ്പോഴാണ് കുഞ്ഞിനെ എന്ത് സംഭവിച്ചു എന്ന് അമ്മയും സുഹൃത്ത് രതീഷും കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് തൊട്ടു പിന്നാലെ തന്നെ ഈ കുഞ്ഞിനെ അടക്കം ചെയ്തു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോലീസ് പ്രതികളുമായി പോകുകയായിരുന്നു. അവിടെ തെരച്ചിൽ നടത്തുകയും കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലത്ത് കാണാതെ വന്നതോടുകൂടി വീണ്ടും രതീഷ് പറയുകയായിരുന്നു കുഞ്ഞ് ശുചിമുറിക്കുള്ളിലുണ്ടെന്ന്. അങ്ങനെ ശുചിമുറിയിൽ നടത്തിയ തെരച്ചിലിലാണ് കുഞ്ഞിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലിലാണ് ഇപ്പോൾ കേരളം മുഴുവൻ. കാരണം ജനിച്ച ഉടനെ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അടുത്തിടെയാണ് കൊച്ചിയിൽ ഫ്ളാറ്റിൽ നിന്ന് ഒരു കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് ആ കുഞ്ഞ് അതിദാരുണമായി കൊല്ലപ്പെട്ട സംഭവമുണ്ടായത്. ഫ്ലിപ്കാർട്ടിന്റെ ഒരു കവറിൽ പൊതിഞ്ഞ് ഒരു കുഞ്ഞിനെ വലിച്ചെറിയുകയായിരുന്നു റോഡിലേക്ക്. നിലത്ത് വീണ ആ കുഞ്ഞ് ചിന്നിച്ചിതറിപ്പോയി. അതിന്റെ അന്വേഷണം ചെന്നെത്തിയത് ഒരു പെൺകുട്ടിയിലേക്കാണ്. വിവാഹം കഴിക്കാത്ത ആ പെൺകുട്ടി എങ്ങനെ ഗർഭിണിയായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേട്ട് കേരളം ഞെട്ടിയതാണ്. തൊട്ടുപിന്നാലെ ഇപ്പോൾ വീണ്ടും ചേർത്തലയിൽ ഇതുപോലെ ഒരു സംഭവം. വലിയ രീതിയിലുള്ള നടുക്കമാണ് കേരളത്തിനുണ്ടായിരിക്കുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് ശ്വാസം മുട്ടിച്ച് അതിദാരുണമായി അമ്മയുടെ ഒത്താശയോടെ ആൺ സുഹൃത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു നടപടികളിലേക്കൊക്കെ കടന്നിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. അമ്മയെയും ആൺ സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ അറിയാം എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്തതെന്നുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.